ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് Hakoba. Hakoba മെറ്റീരിയൽ ഇതുപോലെ എംബ്രോയിഡറി വർക്കുള്ള ഫ്ലോറൽ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. ബ്ലൂവിൽ ഒരു പീച്ച് റെഡ് അങ്ങനത്തെ ഒരു കോമ്പിനേഷനാണ് ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് റെഡ്, ക്രിസ്മസ് കാലത്തേക്ക് പറ്റിയ കോമ്പിനേഷനാണ് റെഡ് വൈറ്റ് കോമ്പിനേഷൻ. മീറ്ററിന് നൂറ്റി എഴുപത് രൂപയാണ്. ഹക്കോബയിലെ ഫ്ലോറൽ ഡിസൈൻ ആണ്. അടുത്തത് ഗ്രീൻ, ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് മുന്തിരി കളറാണ്. എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് നൂറ്റി എഴുപത് രൂപ. അടുത്തത് യെല്ലോ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.